നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മൂർക്കനാട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ആറാട്ട് ദിവസമുണ്ടായ കത്തിക്കുത്തിൽ രണ്ട് യുവാക്കൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടുപേർ കൂടി പോലീസിന്റെ പിടിയിലായി. ഇതോടെ മൊത്തം അറസ്റ്റിലായവരുടെ എണ്ണം പന്ത്രണ്ടായി. മാടക്കത്തറ കുന്നത്തേരി താഴമ്പാടം സ്വദേശി വടക്കൂട്ടി വീട്ടിൽ ദിനേശ് എന്ന കുട്ടൻ, പുല്ലൂർ വില്ലേജ് തുറവങ്കാട് വേലത്തിക്കുളം സ്വദേശി തൈവളപ്പിൽ വീട്ടിൽ അഭിഷേക് എന്ന ടുട്ടു എന്നിവരെയാണ് ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട കനാൽ ബേസിൽ വിജയൻ കൊലപാതക കേസുകളിലടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് അഭിഷേക്. മണ്ണുത്തി പോലീസ് കാപ്പ ചുമത്തിയിട്ടുള്ള വ്യക്തിയാണ് ദിനേശ്. സംഭവത്തിലെ മുഖ്യപ്രതികളായ സഹോദരങ്ങൾ ഇപ്പോഴും ഒളിവിലാണ്. തൃശൂർ അരിമ്പൂർ വെളുത്തൂർ സ്വദേശി അക്ഷയ് സംഭവസ്ഥലത്ത് വെച്ചും ആനന്ദപുരം സ്വദേശി പൊന്നയത്ത് സന്തോഷ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരണമടഞ്ഞത്. അഞ്ചുപേർ ഇപ്പോഴും ചികിത്സയിലാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പി കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട പോലീസും സ്ക്വാഡ് അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തൊന്നിന് മൈതാനത്ത് പ്രാദേശിക ക്ലബ്ബ് സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിന്റെ സെമി ഫൈനൽ മത്സരത്തിനിടയിൽ ഇപ്പോൾ കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന മൂർക്കനാട് സ്വദേശി പ്രജിത്തും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ സഹോദരങ്ങളും തമ്മിൽ വാക്കേറ്റം നടന്നിരുന്നു. അന്ന് പോലീസ് എത്തി പ്രശ്നം പരിഹരിച്ചിരുന്നുവെങ്കിലും ഇരു ടീമുകളും തമ്മിലുള്ള പക മാറിയിരുന്നില്ല. കുറച്ചു ദിവസം മുൻപ് കൊലപാതകത്തിലെ മുഖ്യപ്രതികളായ സഹോദരങ്ങൾ ഉത്സവത്തിന് തീർക്കുമെന്ന് പലയിടങ്ങളിലും വെല്ലുവിളി നടത്തിയതായി നാട്ടുകാർ പറഞ്ഞു. ഇതോടെ പ്രജിത്ത് തന്റെ ഏതാനും സുഹൃത്തുക്കളെ ഉത്സവത്തിന് വിളിച്ചു വരുത്തുകയായിരുന്നു. എന്നാൽ മറുവിഭാഗത്തിന്റെ അപ്രതീക്ഷിത ആക്രമണത്തിലാണ് രണ്ടുപേരുടെ ജീവൻ പൊലിഞ്ഞത്. ശ്രീ കൂടൽമാണിക്യം തിരുവുത്സവത്തോടനുബന്ധിച്ച് നൽകി വരാറുള്ള മാണിക്യശ്രീ പുരസ്കാരം ഇക്കുറി പ്രശസ്ത മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരാർക്ക്. കൂടൽമാണിക്യ സ്വാമിയുടെ ഫോട്ടോ ആലേഖനം ചെയ്ത ഒരു പവന്റെ സ്വർണ്ണപ്പതക്കമാണ് പുരസ്കാരം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കൊടിപ്പുറത്ത് വിളക്കിന് മുൻപായി നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പുരസ്കാരം നൽകുന്നതാണെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന വേനൽ ചൂടിനെ അതിജീവിക്കാൻ സംസ്ഥാന സഹകരണ വകുപ്പ് നടപ്പിലാക്കുന്ന തണ്ണീർ പന്തൽ പദ്ധതിയുടെ ഭാഗമായി കാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് മാർക്കറ്റ് റോഡിൽ ആരംഭിച്ച സൗജന്യ തണ്ണീർ പന്തൽ ബാങ്ക് പ്രസിഡന്റ് ജോമോൻ വലിയവീട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനം ഇതുവരെ അഭിമുഖീകരിക്കാത്ത അത്യുഷ്ണമാണ് അനുഭവിക്കുന്നത്.
ഉഷ്ണതരംഗം, സൂര്യാഘാതം എന്നിവയുടെ സാധ്യത മുൻനിർത്തി സാമൂഹിക ഉത്തരവാദിത്വം എന്ന നിലയിലാണ് കാട്ടൂർ മാർക്കറ്റ് റോഡിൽ ബാങ്ക് തണ്ണീർ പന്തൽ ആരംഭിച്ചിട്ടുള്ളത്. കാട്ടൂർ മാർക്കറ്റിൽ നിന്ന് വരുന്ന നാട്ടുകാർ, മാർക്കറ്റിലെ തൊഴിലാളികൾ, സഹകാരികൾ, ബാങ്ക് ഇടപാടുകാർ തുടങ്ങിയവർക്ക് ഈ കടുത്ത ചൂടിൽ തണ്ണീർ പന്തൽ ഒരാശ്വാസമാകുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ബാങ്കിന്റെ തണ്ണീർ പന്തലിൽ സംഭാരം, തണുത്ത വെള്ളം, അത്യാവശ്യം ഒ ആർ എസ് എന്നിവ കരുതിയിട്ടുണ്ട്. കൂടാതെ പൊതുവിപണിയിൽ ഇരുപത് രൂപയ്ക്ക് ലഭിക്കുന്ന ഒരു ലിറ്റർ മിനറൽ വാട്ടർ ഒമ്പത് രൂപയ്ക്ക് ബാങ്കിന്റെ എല്ലാ സ്റ്റോറുകളിൽ നിന്നും ലഭിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും വേനൽക്കാലം മുഴുവൻ തണ്ണീർ പന്തൽ നിലനിർത്തുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ഡയറക്ടർമാരായ M J Rafi, E L Jose, K B Baiju, Sherin Thermadam തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബാങ്ക് വൈസ് പ്രസിഡന്റ് പ്രമീള അശോകൻ സ്വാഗതവും bank secretary T V Vijayakumar നന്ദിയും പറഞ്ഞു. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തിരുവുത്സവത്തോടനുബന്ധിച്ച് മരാമത്ത് പണികൾ നടക്കുന്നതിനാൽ ഏപ്രിൽ എട്ട് ഒമ്പത് തീയതികളിൽ രാവിലെ ആറു മണിക്ക് എതിർത്ത പൂജയും ഏഴ് മുപ്പതിന് ഉച്ചപൂജയും കഴിച്ച് ഒമ്പത് മണിയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുന്നതാണെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. വൈകിട്ട് ക്ഷേത്രനട പുണ്യാഹത്തിന് ശേഷമായിരിക്കും തുറക്കുന്നത്. ഈ ദിവസങ്ങളിൽ അന്നദാനം രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുമെന്നും ദേവസ്വം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം ഇരിങ്ങാലക്കുട മേഖലാ കമ്മിറ്റി തയ്യാറാക്കിയ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ ആൽബം ബദലിന്റെ സംഗീതം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്യമാനം അയ്യപ്പക്കുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ doctor K Rajendran, A N Rajan, K N Suresh Kumar എന്നിവർ സംസാരിച്ചു. ഖാദർ പട്ടേപ്പാടം രചിച്ച ഗാനങ്ങൾ R N Raveendran, J B Suresh, Rakesh Pallath എന്നിവരാണ് ആലപിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.